ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു പാത്രം, രണ്ട് കാര്യമുണ്ട്. ഒരു പാത്രത്തിൽ പാരസെറ്റമോൾ, ഒരു പാത്രത്തിൽ വെളുത്ത ചോക്കുപൊടി അല്ലെങ്കിൽ എന്താ കപ്പ കൊണ്ടുണ്ടാക്കിയ ഗുളിക, ഒന്നുമില്ല, മരുന്ന് മരുന്നൊന്നുമില്ല. ഇത് രണ്ടും അഡ്മിനിസ്റ്റർ ചെയ്തിട്ട് രണ്ടിനെ കൊണ്ട് വേദന വന്നിരിക്കുന്ന ഇതിലേതാ ആക്ഷൻ വേറെ ആളുണ്ട്. അപ്പൊ അയാളുടെ പ്ലാസിബോ, അയാൾ മനസ്സുകൊണ്ട് എനിക്ക് സുഖം കിട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ സുഖം കിട്ടുമല്ലോ ആളുകൾക്ക്. ഞാൻ എൻ്റെ അമ്മയെ കുറിച്ച് അങ്ങനെ പറയാറുണ്ട്, അമ്മയ്ക്ക് പച്ചവെള്ളം കുടിച്ചാൽ അസുഖം മാറുന്നു, കാരണം അത്ര വിശ്വാസമാണ്. ആ എനിക്ക് നല്ല സുഖമുണ്ട് പറയുമ്പോൾ അതൊരു പ്ലാസിബോ ആണ്. പ്ലാസിബോ ഇല്ലാതെ റിയൽ എഫക്റ്റും ചാൻസ് എഫക്റ്റും വേർതിരിക്കാൻ വേണ്ടി റാൻഡമൈസ്ഡ് കൺട്രോൾ ട്രയൽ നടത്തുക. ഇത് യോഗ പാസ്സാവണം അത്രേ, എന്നാലേ യോഗയെ ശാസ്ത്രീയമായിട്ട് അംഗീകരിക്കാൻ പറ്റുള്ളൂ എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അത് സത്യം, അത് വേണോ വേണ്ടേ അതാണ് ചോദ്യം. ഇത് ഇതിന് അലോപ്പതി, ഇതിന് ആയുർവേദം പാസ്സാവണം, അലോപ്പതിയുടെ ടെസ്റ്റ്, എന്നാലേ ഞങ്ങൾ ആയുർവേദ മരുന്നിനെ ആയുർവേദ മരുന്നായി കണക്കാക്കുള്ളൂ. ചരകൻ ഇതിനെന്നോ ശുദ്ധപ്രയോഗം എന്ന് പറഞ്ഞ ടെസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. ചാൻസ് എഫക്റ്റും റിയൽ എഫക്റ്റും ചരകൻ വേർതിരിച്ചിട്ടുണ്ട്. ശുദ്ധപ്രയോഗം എന്താ ശുദ്ധപ്രയോഗം എന്ന് പറയുന്നത്? ഒരു മരുന്ന് ഒരു രോഗത്തിനായി അഡ്മിനിസ്റ്റർ ചെയ്താൽ ആ രോഗത്തെ മാറ്റുകയും മറ്റു രോഗങ്ങളെ ഉണ്ടാക്കാതിരിക്കുകയും വേണം. ഇതാണ് ശുദ്ധപ്രയോഗം. ഇതായിരുന്നു ഇന്ത്യയിൽ ആർ സി ടെന്നിൽ പാരസെറ്റമോൾ പാസ്സാക്കുന്നത്. അല്ല പറ, നാണം വേണ്ട നമുക്ക്. നമുക്ക് സ്വന്തമായിട്ടൊരു ഒരു ഭാരതീയമായിട്ടുള്ള ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഉണ്ട്. സ്റ്റേറ്റിന്റെ പവർ വെച്ചിട്ട് നമ്മൾ പറയാം ആയുർവേദത്തിൽ ശുദ്ധപ്രയോഗം പാസ്സാവണം, അലോപ്പതി മരുന്നുകൾ എന്ന് പറഞ്ഞാൽ ഈ ബുദ്ധിമുട്ട് നമുക്കുണ്ടോ? അതെന്താ ആർ സി ടി മാത്രമാണ് ഇവിടുത്തെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് പൊളിറ്റിക്കലായിട്ട് ഇതിന്റെ മേലുള്ള ശക്തി. ഇനി യോഗയിൽ ആർ സി ടി സാധ്യമാണോ? ചെയ്യുന്ന ആൾക്ക് ഇത് യോഗയാണെന്ന് മനസ്സിലാവില്ലേ? ചെയ്യിപ്പിക്കുന്ന ആൾക്ക് യോഗയാണെന്ന് മനസ്സിലാവില്ലേ? പിന്നെ എങ്ങനെയത് സാധ്യമാകുക? അങ്ങനെ നോക്കുമ്പോ ഏതെങ്കിലും കാലത്ത് യോഗ ശാസ്ത്രീയാണെന്ന് അംഗീകരിക്കും? ഒരിക്കലും അംഗീകരിക്കില്ല. അത് ഇന്നത്തെ സ്റ്റാൻഡേർഡ് വെച്ചിട്ട് യോഗ ശാസ്ത്രീയാണെന്ന് ആർക്കും പറയണ്ട. ശാസ്ത്രീയാണെന്ന് അംഗീകരിക്കാനുള്ള ഒരു മാർഗവും യോഗയ്ക്കില്ല. എന്തുകൊണ്ട്? ഇതാണ് സ്റ്റാൻഡേർഡ്. നേരത്തെ പറഞ്ഞില്ലേ, ഫുട്ബോൾ കളിക്കുന്ന ആള് ബാസ്കറ്റ് ബോളിന് മാർക്കിടുന്ന പരിപാടിയാണിത്. ഇത് മാറ്റാനാണ് യോഗാധ്യാപകരൊക്കെ ഒരുമിച്ച് ശ്രമിക്കേണ്ടത്. നമുക്ക് നമ്മുടെ സ്റ്റാൻഡേർഡ് ഉണ്ടാക്കണം. ആയുർവേദത്തിന് ആയുർവേദത്തിന്റെ സ്റ്റാൻഡേർഡ് ഉണ്ടാക്കണം. അലോപ്പതിയുടെ സ്റ്റാൻഡേർഡ് എന്തിനാ ആയുർവേദക്കാരും യോഗക്കാരൊക്കെ ഫോളോ ചെയ്യുന്നത്? അതിന്റെ ആവശ്യമില്ല, ഒരാവശ്യമില്ല. അപ്പൊ ഞാൻ ഇതിനൊക്കെ എതിരാണ്. ഞാൻ എന്റെ പി എച്ച് ഡി എഴുതിയ വിഷയം തന്നെ അതാണ്, ഈ ബ്ലഡ് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ട് ഇതാണെന്ന് നോക്കുന്നത്. അങ്ങനെയല്ല, അങ്ങനെ നോക്കാനുള്ള സംഭവമല്ല. ഒന്നാമത് ഇതിനെ പറ്റിയുള്ള ഒരു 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 പരാതി എന്താണെന്ന് വെച്ചാൽ, ഇത്തരം ടെസ്റ്റുകളെ കുറിച്ചുള്ള പരാതി ഉണ്ട്. നാല് കാലം മുറിച്ചാൽ തവളയ്ക്ക് ചെവി കേൾക്കൂലെന്ന് കേട്ടില്ലേ? ആ, അതൊരു ടെസ്റ്റാണ്. അതായത് തവളയെ ജമ്പ് എന്ന് പറഞ്ഞാൽ ചാടാൻ പഠിപ്പിച്ചു, ജമ്പ്, തവള ചാടി. തവളയുടെ ഒരു കാലം മുറിച്ചു, മൂന്ന് കാലം ജമ്പ്, തവള കഷ്ടപ്പെട്ട് ചാടി.
മൂന്ന് കാലം മുറിച്ചു, ജമ്പ്. അല്ല നാല്, രണ്ട് കാലം മുറിച്ചു, കുറച്ചുകൂടി കഷ്ടപ്പെട്ടു. മൂന്ന് കാലം മുറിച്ചു, തവള എഴഞ്ഞിട്ട് ചാടും. നാല് കാലം മുറിച്ചു, ജമ്പ്, തവള ചാടാൻ തുടങ്ങി. നാല് കാലം മുറിച്ചാൽ തവളയ്ക്ക് ചാടാൻ പറ്റില്ല, കാരണം അതിന്റെ ചെവി കേൾക്കുകയില്ല. ഓരോ കാല് മുറിക്കുന്നതിനനുസരിച്ച് തവളന്റെ കേൾവിശക്തി കുറഞ്ഞു കുറഞ്ഞു വരികയും നാലാമത്തെ കാല് മുറിക്കുന്നതോടുകൂടി പൂർണ്ണമായി കേൾവിശക്തി ഇല്ലാതാവുകയും ചെയ്യും. ഇതാണ് എന്ത് പലപ്പോഴും ടെസ്റ്റ്. അല്ലാതെ നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? അല്ലാതെ അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയാം, എന്തിനാണ് പാരസിറ്റമോൾ ഉൾപ്പെടെയുള്ള ഗുളികകൾ ഓരോ വർഷവും നിരോധിക്കുന്നത്? ഇത്ര ശാസ്ത്രീയ മരുന്നാണെങ്കിൽ. ഇപ്പൊ കൊറോണ, കെ വി തോമസ് ഇന്നലെ ഒരു കത്ത് എഴുതി പ്രധാനമന്ത്രി, നിങ്ങളാരും കണ്ടോ? കൊറോണ വാക്സിൻ അടിച്ചിട്ട് മൂപ്പരെ ഭാര്യയുടെ കിഡ്നി ലിവറും അല്ല വൃക്കയും പോയത്. പ്രധാനമന്ത്രിക്ക് കത്താണ്. അപ്പൊ അത് ശാസ്ത്രീയമായ ഒന്നായിരുന്നെങ്കിൽ നമ്മളെ മേലെ കുത്തി കഴിഞ്ഞിട്ട് നമ്മളെ മേലെ ഇങ്ങനെ കുത്തിച്ച് നോക്കുക എന്താ പറ്റുന്നത്? അതാ ശാസ്ത്രീയം. ഇത്ര ശാസ്ത്രീയമാണെങ്കിൽ ഈ കണ്ട മരുന്നുകളൊക്കെ നിരോധിക്കേണ്ട ആവശ്യമുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് മരുന്ന് നിരോധിക്കുന്ന പത്രത്തിൽ വായിക്കാറില്ലേ? നൂറ്റി എത്ര മരുന്നുകൾ നിരോധിച്ചു ഈ അടുത്ത്. അതിൽ കുറെ മരുന്നൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഡോക്ടർമാർ സുഖമായിട്ട് എഴുതും. അത് പത്രം വായിക്കുന്ന സ്വഭാവം ഡോക്ടർമാർക്കില്ല. ഈ മെഡിക്കൽ റെപ്പ് പോയി പറഞ്ഞു കൊടുക്കണം, ഈ മരുന്നില്ല, അപ്പൊ മറ്റേ മരുന്ന്. ഏ ഡോക്ടർമാർക്കാണ് പൊതുവെ ഏറ്റവും കുറവെന്നുള്ള സ്റ്റഡിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് പത്രം വായിച്ചിട്ട് നിങ്ങൾ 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 പത്രം വായിച്ചാൽ പത്രം കെട്ടി കൊണ്ടുപോകാ ഏതെങ്കിലും മരുന്ന് ഡോക്ടർ ഈ മരുന്ന് നിരോധിച്ചിട്ടുണ്ടോ എന്ന് എഴുതണ്ട പറയണം, ഇല്ലെങ്കിൽ അയാളത് എഴുതി തരുമോ? അതാണ് അവസ്ഥ. ഇങ്ങനെയൊരു ജംഗ്ഷനിലാണ് യോഗ നിൽക്കുന്നത്. യോഗയ്ക്ക് ഈ അവസ്ഥ വരേണ്ട ആവശ്യമുണ്ടോ? യോഗയുടെ സ്റ്റാൻഡേർഡ് തീരുമാനിക്കേണ്ടത് ആര്? ഇപ്പൊ കോംപ്ലിമെന്ററി മെഡിസിൻ ആണ് യോഗ. എന്താ കോംപ്ലിമെന്ററി മെഡിസിൻ ആവുന്നത്? കാരണം ഇവർ മരുന്നൊന്നുമില്ലല്ലോ, ഇവർ അപകടമില്ല, ഇവർക്ക് അപകടമില്ല. അപ്പം എന്തൊക്കെ ഉപയോഗിച്ചാൽ വെച്ചാൽ സ്ട്രെസ് കുറയ്ക്കാൻ മരുന്ന് കഴിക്കും ഒരു അഞ്ചെണ്ണം. അപ്പൊ നമ്മൾ ചോദിക്കും യോഗ ചെയ്യാൻ പറ്റും. ഓ യോഗ ചെയ്തോളൂ, യോഗ യോഗ നല്ലതാണ്, ഒരു പ്രശ്നവുമില്ലല്ലോ, യോഗയൊക്കെ നമ്മൾ ചെയ്യാമല്ലോ. പല പേഷ്യൻസിനെയും നമുക്ക് കിട്ടുന്ന ഓരോ ഔദാര്യം കൊണ്ട് കിട്ടുന്ന ആണോ അല്ലേ? നിങ്ങൾ യോഗാധ്യാപകരെന്നുള്ളത് എനിക്ക് പറയൂ. അതാണോ ഭാരതത്തിൽ യോഗയ്ക്ക് ഉണ്ടാവേണ്ട സ്ഥിതി? ഇത്രയും വിശാലമായ ഒരു പാരമ്പര്യം, ശാസ്ത്രീയമായ ഒരു പാരമ്പര്യം ഞാൻ ഇത്ര ഞാൻ വളരെ ഞാൻ ഈ വിഷയത്തില് എൻ്റെ അറിവിന്റെ അല്ലെങ്കിൽ ഈ മൊത്തം വിഷയത്തിന്റെ ഒരു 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 ശതമാനം എനിക്ക് അത് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഈ മൊത്തം വിഷയത്തിന്റെ ഇത്ര ശതമാനം എനിക്ക് അറിയുള്ളൂ, അതിൽ തന്നെ എനിക്ക് പറയാൻ പറ്റിയ ഇത്രയായിരിക്കും. അപ്പൊ തന്നെ നമുക്ക് ഞെട്ടി, നമ്മൾ അത്ഭുതപ്പെട്ടു, ഇത്രയൊക്കെ ഉണ്ടോ ഇതിൽ എന്ന് അത്ഭുതപ്പെട്ടു. അങ്ങനെ ഇത് പാരാവാരം പോലെ കിടക്കുന്ന ഈ സാധനം ഇവരുടെ ഔദാര്യം കാത്തു നിൽക്കേണ്ട ഗതികൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാഭിമാനം എങ്ങനെയത്?
ആ സ്വാഭിമാനം ഉണ്ടാവുന്ന യോഗ യോഗയുടേതായിട്ടുള്ള പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങളിലേക്ക് വരാനുള്ള ഒരു സ്ഥിതി ഉണ്ടാവും. അതുകൊണ്ട് സയന്റിഫിക് ആണ് യോഗ എന്ന് നമ്മൾ വെറുതെ പറഞ്ഞ് അവരുടെ ഔദാര്യം വാങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. യോഗ ശാസ്ത്രീയാന്ന് പറഞ്ഞു, കാരണം ഇതിന്റെ ശാസനം എന്നാണ് പതഞ്ജലി പറഞ്ഞിട്ടുള്ളത്. ശാസിക്കപ്പെട്ടതെന്തോ അത് ശാസ്ത്രം. ഇനി കേരളത്തിൽ മാത്രമേ ഈ പ്രശ്നമുള്ളൂ, ശാസ്ത്രം എന്ന് പറയുന്നതിന്റെ പ്രശ്നം. കേരളത്തിൽ ഇവര് ശാസ്ത്രം എന്ന് സയൻസിനെ വിളിക്കുന്നു. അപ്പൊ യോഗ ശാസ്ത്രീയമാണ്. പക്ഷെ നോർത്തിലൊക്കെ വിജ്ഞാനം എന്നാ പറയാം ശാസ്ത്രത്തെ. ഇവര് ശാസ്ത്രം എന്ന് സയൻസിനെ പേരിട്ടിട്ട് പറയാ യോഗ ശാസ്ത്രീയല്ല. യോഗ പണ്ട് മുതലേ യോഗശാസ്ത്രം നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നത്. ഒരു ദിവസം നമ്മളെ ശാസ്ത്രം എന്നുള്ള പേര് കൊണ്ടുപോയി, എന്നിട്ട് അത് സയൻസിന് വിട്ടു. എന്നിട്ട് പറയാം യോഗശാസ്ത്രീയമാണ്. യോഗശാസ്ത്രം ആദ്യം പേര് കൂടി തിരിച്ചു തരാൻ പറയും, ശാസ്ത്രം എന്നുള്ള പേര്. സയൻസിന് നിങ്ങൾ വേറെ പേര് വിളിച്ചോ, ശാസ്ത്രം എന്ന് വിളിക്കണ്ടേ? ശാസ്ത്രം യോഗശാസ്ത്രം, ബ്രഹ്മശാസ്ത്രം, തന്ത്രശാസ്ത്രം, വാസ്തുശാസ്ത്രം ഇതൊക്കെയാണ്. മറ്റത് വിജ്ഞാനമാണോ വേറെ എന്തെങ്കിലും പേര് വിളിച്ചു? അവിടെയാണ് ആദ്യത്തെ കണ്ടസ്റ്റേഷൻ വരുന്നത്. ശാസ്ത്രം എന്ന വാക്ക് സയൻസിന് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. കാരണം ശാസ്ത്രമല്ല, ശാസിക്കപ്പെട്ടല്ല ശാസ്ത്രം. ഇത്തരത്തിലുള്ള വളരെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ യോഗ കമ്മ്യൂണിറ്റി എടുത്തെടുത്ത് പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു സ്വാഭിമാനമുള്ള ഒരു യോഗാധ്യാപകരുടെ കൂട്ടാണ് മലയാളികൾ. ശാസിക്കപ്പെട്ടത് അത് ഇങ്ങനെയാണ് എന്ന് പറയും, ശിവശാസനം എന്നല്ലേ പറയാം. ശാസ്ത്രം അങ്ങനെയല്ലല്ലോ. ന്യൂട്ടൺ പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെ കേൾക്കാം, അങ്ങനെയാണോ? ഐൻസ്റ്റീൻ പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെ കേൾക്കാം, അങ്ങനെയാണോ? അല്ലല്ലോ. അപ്പൊ അത് ശാസനയാണോ? അല്ല. ശാസന അല്ലാത്ത എന്തിനാ നമ്മൾ ശാസ്ത്രം എന്ന് വിളിക്കും? അപ്പൊ ആരെങ്കിലും യോഗ ശാസ്ത്രീയാണോ എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരവുള്ളൂ, യോഗ മാത്രമാണ് ശാസ്ത്രീയം, സയൻസ് ശാസ്ത്രീയമല്ല എന്നാണ് എൻ്റെ ഉത്തരം. അങ്ങനെ പറയാൻ പഠിക്കണം, അങ്ങനെ പറയാനുള്ള ധൈര്യം ഉണ്ടാവണം. എന്നാലേ ഈ അഹങ്കാരം കുറച്ച് കുറയും. കുറെ കാലം ഇത് തുടങ്ങിയിട്ട് എന്നിട്ട് ടി വിയിൽ ചർച്ച, എന്നിട്ട് ഈ വിഷയം പറയാൻ പറ്റാത്ത ആൾക്കാരെ തെരഞ്ഞു കണ്ടുപിടിച്ചിട്ട് കൊണ്ടുപോകും, എന്നിട്ട് യോഗയെ മൊത്തം അപമാനിക്കുക, ഇതൊക്കെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മളടുത്ത് യോഗ ക്ലാസ്സിൽ വരുന്ന ടീച്ചർ അല്ലെ കുട്ടികൾ ചോദിക്കുക നമ്മളോട്, ഇങ്ങനെ ഒരു സാധനം കണ്ടല്ലോ, അപ്പൊ നമ്മളിങ്ങനെ അയ്യോ എങ്ങനെയൊന്നല്ല കേട്ടോ അത് എന്നൊക്കെ പറഞ്ഞ് നാണം കെടുക. ഇതിനൊക്കെ ആവശ്യമുണ്ടോ? സ്വാഭിമാനമുള്ളവരായിട്ട് മാറണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. വിശാലമായൊരു വിഷയമാണ് സംസാരിച്ചത്. എത്ര കാര്യങ്ങൾ ഓർമ്മയിലുണ്ടോ? എല്ലാം ഞാൻ ഓർഗനൈസ് ചെയ്ത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്നാലും സാമാന്യ വിഷയങ്ങളൊക്കെ പറഞ്ഞെന്നാണ് വിചാരിക്കുന്നത്. നിർത്താല്ലേ? ഇത് ചോദിക്കാനുണ്ടോ? ചോദ്യത്തിന് അവസരമുണ്ടോ? ഓ, പത്ത് മിനിറ്റ് വേണോ? ആരും ചോദിക്കുന്നില്ലല്ലോ.